വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ജൈവ മലിനജല ശുചിമുറി മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കാനുള്ള പദ്ധതികൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാനുള്ള മാർഗരേഖ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. സർക്കാർ, തദ്ദേശ സ്ഥാപനം എന്നിവയുടെ ഉടമസ്ഥതയിലോ സംരംഭകരുടെയോ പാട്ടത്തിനെടുത്തതോ ആയ ഭൂമിയിൽ സ്വകാര്യ സംരംഭകർക്ക് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പ്രവർത്തിപ്പിക്കാൻ മാർഗരേഖ പ്രകാരം അനുവാദമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായവും നൽകാം.
ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കാനാകാത്ത സാഹചര്യമുണ്ടെന്ന് അംഗീകരിക്കുന്നതും പൊതു സംസ്കരണശാലകൾ പ്രവർത്തിപ്പിക്കാനുമുള്ള മാർഗരേഖ LDF സർക്കാർ മുന്നോട്ട് വെക്കുന്നതും ആദ്യമായിട്ടാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കൈവശം നിലവിലുള്ള പ്ലാന്റുകൾ സ്വകാര്യ സംരംഭകർക്ക് കൈമാറുകയുമാകാം. സംസ്ഥാന ശുചിത്വ മിഷൻ തയ്യാറാക്കിയ മാർഗരേഖയാണ് അംഗീകരിച്ചത്. സ്വകാര്യ സംരംഭകരെ കണ്ടെത്തുന്നതിന് മൂലധന നിക്ഷേപത്തിന്റെയും പ്രതിമാസ ആവർത്തന ചെലവിന്റെയും സാധ്യതാ പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതികളാകും. 1 കോടി രൂപ വരെ നിക്ഷേപമുള്ള പദ്ധതികൾക്ക് തദ്ദേശ സ്ഥാപനതല വിദഗ്ധ സമിതിയും 1 കോടി മുതൽ 5 കോടി വരെയുള്ള പദ്ധതികൾ ജില്ലാതലത്തിലെയും അതിൽ കൂടുതൽ നിക്ഷേപമുള്ളവയ്ക്ക് സംസ്ഥാനതലത്തിലെയും വിദഗ്ധ സമിതികൾ അംഗീകരിക്കണം. സ്വകാര്യ പങ്കാളിത്തം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തെ ബാധിക്കരുതെന്നും പദ്ധതികളിൽ സേനയുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്നും മാർഗരേഖയിലുണ്ട്. മാലിന്യത്തിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകളുടെ നിർമ്മാണവും നടത്തിപ്പും, മലിനജലം ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള പ്ലാന്റുകളുടെ നിർമ്മാണവും നടത്തിപ്പും, സാനിറ്ററി മുടി ഈ മാലിന്യങ്ങൾ, ആപൽക്കരമായ ഗാർഹിക മാലിന്യം തുടങ്ങിയവയുടെ സംസ്കരണം, മലിനജലം കൊണ്ടുപോയി സംസ്കരിക്കുന്ന പ്രവർത്തനം എന്നിങ്ങനെയാണ് സ്വകാര്യ പങ്കാളിത്തമാകാവുന്ന പദ്ധതികൾ. Idukki vision, Kumily.